ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്തിട്ടാണെന്ന് വെച്ചാൽ പൊട്ടാറ്റോ പട്ടീസാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് അതിനായി ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ മസാല റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ചീഞ്ചട്ടിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഒരു സബോള, പിന്നെ 2 പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴറ്റിയെടുക്കണം, ചെറുതായി വഴറ്റിയെടുത്താൽ മതി. വഴറ്റാണ്ടും ഇത് വെക്കാം, പക്ഷേ വഴറ്റിയെടുക്കുമ്പോഴാണ് ഇതിന് കൂടുതലും ടേസ്റ്റ് വരുന്നത്. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തുണ്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു കുറച്ച് മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴന്ന് വരേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ ഒരു 2 ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങാണ്, അത് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയുടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉപ്പ് മസാലയിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് വേവിക്കുമ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെന്ന് വെച്ചാൽ ഉപ്പ് പിന്നെയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടാ. പിന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ പ്രസ് ചെയ്താൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തുള്ളൂ. അപ്പോൾ ഇതിവിടെ നന്നായി ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് കുറച്ച് ഞാനിവിടെ maida എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ എത്രയോ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടൊക്കെ പൊടി എടുക്കുക. പിന്നെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. അതിലേക്ക് ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യാന്ന് വെച്ചാൽ ഇത് കുഴച്ചെടുക്കുക. ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കണ മാതിരി കുഴച്ച് ഇതുപോലെ ചെറിയ ചെറിയ ഉണ്ടകളാക്കി വെക്കണം കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കനം കുറച്ച് പരത്തിയെടുക്കാം. നല്ലോണം കനം കുറച്ച് തന്നെ പരത്തിയെടുക്കുക. ചെറിയ ഉരുളിയാകുമ്പോൾ വേഗം തന്നെ നമുക്ക് കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റും. ഇനി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക അതിൻ്റെ മേലേക്ക്. എന്നിട്ട് ഇതെല്ലായിടത്തും ഒന്ന് പരത്തി കൊടുക്കുക. ഓയിൽ അല്ലെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും ഇത് നമുക്ക് ഇതിൻ്റെ മേലെ പരത്തി കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഇതേപോലെ മടക്കിയെടുക്കാം. രണ്ട് വശം ഇതുപോലെ മടക്കിയിട്ട് അതുപോലെ തന്നെ അങ്ങോട്ടും മടക്കിയെടുക്കാം. ഇതേപോലെ നമുക്ക് ആദ്യം മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഇതേപോലെ തന്നെ ചെറുതായി ഒന്ന് പരത്തിയെടുത്താൽ നല്ല വലുപ്പമൊന്നും വേണ്ട, ചെറുതായി ഒന്ന് പരത്തിയെടുത്താൽ മതി. നമ്മൾ ചെറിയ ഉരുള എടുത്തുകൊണ്ട് അധികം കനമൊന്നും ഇതിന് വരില്ല. അപ്പോൾ ഇതേപോലെ ഇത് പരത്തിയെടുക്കുക ഈ ഒരു വലുപ്പത്തിൽ, ഈ ഒരു കനത്തിൽ. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ മസാലയുടെ കൂട്ടെടുത്തിട്ട്, മസാല കൂട്ടെടുത്തിട്ട് ഇതിലേക്ക് ചെറിയൊരു കുറച്ചെടുത്താൽ മതി. കുറച്ചെടുത്തിട്ട് ഇതിലേക്കിങ്ങനെ വെച്ച് കൊടുക്കുക.
ഇനി ഇതിൻ്റെ ചുറ്റും നമുക്ക് വെള്ളമോ അല്ലെങ്കിൽ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഇതിൽ തന്നെ ചുറ്റും പരട്ടി കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളമാണ് കേട്ടോ അതിൻ്റെ ചുറ്റും പരട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്നിങ്ങനെ മടക്കി നല്ലോണം ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഇതുപോലെ നല്ലോണം അങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, നല്ലോണം അമർത്തി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ അത് വിട്ടു പോരും. അപ്പോൾ വിട്ടു പോരാണ്ടിരിക്കാൻ തന്നെ ഇതിൻ്റെ എല്ലാ ഭാഗവും നല്ലോണം അമർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കണം. അപ്പം നമ്മൾ വെള്ളം ആക്കിക്കൊണ്ട് തന്നെ വേഗം തന്നെ നമുക്കിത് അങ്ങനെ ഇതുപോലെ തന്നെ ഒട്ടി കിട്ടും. അപ്പോൾ നല്ലോണം അമർത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള അതിൻ്റെ പണി. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ദാ ഇതുപോലെ ആക്കിയെടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മറ്റുള്ള എല്ലാതും ആദ്യം തന്നെ റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇതിവിടെ എല്ലാതും ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓയിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ഇതേവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. എന്നിട്ട് ചൂടായ ശേഷം നമ്മൾ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. എന്നിട്ട് ഇത് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു ഗോൾഡൻ കളർ നല്ല കളറ് വരും. അപ്പോൾ പക്ഷേ ഉള്ളു വെന്ത് കിട്ടില്ല. അപ്പോൾ ഉള്ളു വെന്ത് കിട്ടാൻ വേണ്ടി ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് രണ്ട് ഭാഗം മറിച്ചിട്ട് വേവിച്ച ശേഷം തീ കൂട്ടി വയ്ക്കാം. അപ്പോൾ വേഗം തന്നെ മുരിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല ഗോൾഡൻ കളർ, ഇത് ഈ ഒരു കളറാകുമ്പോൾ നമുക്കിത് കോരി പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം ഉണ്ടാക്കാനായിട്ട് അധികം സമയം വേണ്ട. തീ ഒന്ന് കുറച്ച് നേരം ഒന്ന് കുറച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒന്ന് ചെറുതായി തന്നെ അപ്പുറപ്പുറം മുരിഞ്ഞ് വരുമ്പോൾ തീ കൂട്ടി വയ്ക്കുക. അപ്പം പിന്നെ പെട്ടെന്ന് തന്നെ ഈ കളറായി കിട്ടും ചെയ്യും. വേഗം തന്നെ ഇത് റെഡിയായി കിട്ടുന്നുണ്ട്. അധികം സമയമൊന്നും നമുക്ക് പിടിക്കണില്ല. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് മറ്റുള്ള എല്ലാതും റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊട്ടാറ്റോ പട്ടീസ് ഇവിടെ റെഡി ആയി. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ കൂടി ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു റെസിപ്പി ആയിട്ട്
നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.